ഇപ്പൊ നമുക്കൊപ്പം ഉള്ളത് കളമശ്ശേരി രാജഗിരി ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികളാണ്. അവർ നാടക മത്സരം കഴിഞ്ഞു വന്നിരിക്കുകയാണ്, ഫലം അറിഞ്ഞിട്ടില്ല. അപ്പൊ നമുക്ക് അവരോട് തന്നെ ചോദിക്കാം എന്താണ് അവരുടെ നാടകത്തിന്റെ തീം എന്നുള്ളത്. മറ്റു വിശേഷങ്ങൾ കൂടി ഒപ്പം അവരുടെ പെർഫോമൻസും കാണാം. ഹായ്. അപ്പൊ നിങ്ങൾ എന്താണ് നിങ്ങളുടെ തീം? എന്താണ്?
ഞങ്ങളുടെ നാടൻ
എംപവർമെന്റ്, അതാണ് Women empowerment.
എന്താണ്? Women empowerment. ആ വാവ്.
അത് തന്നെ.
അപ്പൊ ആരാണ് ഇങ്ങനെ ഒരു തീം സജസ്റ്റ് ചെയ്തത്?
അത് ഞങ്ങളുടെ ഡയറക്ടർ സാർ തന്നെയായിരുന്നു, മോഹൻ കൃഷ്ണൻ ആ സാർ ആയിരുന്നു.
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പൊ ഇത് ഇന്നിപ്പം ഫലം വന്നിട്ടില്ല, പക്ഷെ എങ്ങനെ പെർഫോം ചെയ്തു എന്നാണ് നിങ്ങൾ കരുതുന്നത്?
എന്താ സോറി?
എങ്ങനെ പെർഫോം ചെയ്തു?
അടിപൊളിയായിട്ട് പെർഫോം ചെയ്തു, സൂപ്പർ ആയിരുന്നു.
അടിപൊളിയായിട്ട് ചെയ്തു. ഹാപ്പിയാണ്, ഹാപ്പിയാണ്.
ആ, ഞങ്ങൾ സാറ്റിസ്ഫൈഡ്, 100% സാറ്റിസ്ഫൈഡാ.
ഓക്കെ, അത് മതി. നിങ്ങൾ സാറ്റിസ്ഫൈഡ് ആണെങ്കിൽ അത് മതി. ഓക്കെ, അപ്പൊ നമുക്ക് ആ പെർഫോമൻസിലേക്ക് ഒരു ചെറിയ പോർഷനിലേക്ക് പോവാം.
മെയിൻ ക്യാരക്ടേഴ്സ്, അതായത് സുനിലും സുഗന്ധയും കല്യാണം കഴിഞ്ഞ് വരുന്ന ആ വീട്ടിൽ നടക്കുന്ന ഒരു സീനാണ് ചെയ്യുന്നത്. ഒരു ഓർത്തഡോക്സ് മെന്റാലിറ്റി ഉള്ള വീട്ടിലേക്കാണ് ഈ പെൺകുട്ടി കല്യാണം കഴിച്ച് കയറി വരുന്നത്.
ഓക്കെ
സോ അവിടെ നടക്കുന്ന കാര്യങ്ങളാണ് ആദ്യം ഇത് ഞങ്ങൾ ചെയ്യുന്നത്.
ഓക്കെ, ശരി ശരി, അപ്പൊ ചെയ്തോളൂ, നമുക്ക് കാണാം.
ഓക്കെ.
ഇതോടെ എല്ലാം നിർത്തിയേക്കണം. സിനിമയും നാടകവും എല്ലാം. ഞങ്ങളുടെ സ്റ്റാറ്റസിനോ നിലവാരത്തിനോ ഒത്ത ആളല്ല നീ എന്നുള്ള ബോധ്യം എപ്പോഴും ഉണ്ടാവണം.
നീ പറയണേ, ഇയാളെന്താ പറയണേ?
ഈ മണ്ടന്റെ നിർബന്ധത്തിന് വഴങ്ങിയത് കൊണ്ട് മാത്രമാണ് നീ ഇപ്പോ ഇവിടെ നിൽക്കുന്നത്.
ഞാൻ
ഇതേ ഒരു കുലമഹിമയുള്ള തറവാടാ. ഇവിടുത്തെ സ്ത്രീകളും കുലസ്ത്രീകളും വീട് കുട്ടിയോള്, അതിനപ്പുറത്തേക്കൊരു ലോകമില്ല അല്ലേ ഏട്ടാ?
ഇയാളോട് ഞാൻ ഇന്ന് രണ്ട് വർത്താനം. ദേ നോക്ക് മാഷേ, നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആളല്ലേ ഞങ്ങളുടെ സുഗന്ധ. ഇതെന്തൊരു കഷ്ടമാണിത്. ഇങ്ങോട്ട് വാടി, വാടി ഇങ്ങോട്ട്, നീ ഇങ്ങോട്ട് വാ, മൂന്ന് പോയിടി അവിടുന്ന്. ഞങ്ങൾക്കറിയാവുന്നതിൽ വെച്ച് ഏറ്റവും മികച്ച നടി, നർത്തകി, തീപ്പൊരി പ്രാസംഗിക.
അത്തരം അഴിഞ്ഞാട്ടങ്ങളൊന്നും ഈ തറവാട്ടിൽ പറ്റില്ല. ഇതേ കുലമഹിമയുള്ള തറവാടാ അല്ലേ ഏട്ടാ?
പിന്നെ ഇനി മുതൽ എന്റെ ബിസിനസ്സുകൾ നീ അങ്ങോട്ട് നോക്കി നടത്തുക, കേട്ടല്ലോ?
നിങ്ങളൊക്കെ ഏത് നൂറ്റാണ്ടിലാ എന്റെ മാഷെ ജീവിക്കണേ? കഷ്ടം.
ഏതാണ് ഈ നാവാടി?
അച്ഛാ, ഇത് നിധി, ഞങ്ങളൊപ്പം പഠിച്ചതാ.
കണ്ട നാവാടികൾക്ക് കയറി നിരങ്ങാനുള്ളതല്ല ഈ തറവാട്.
ഞങ്ങളങ്ങനെ ഇവിടെ സ്ഥിരാമസാക്കാൻ വന്നവരൊന്നല്ല. എന്ത് പൂര കാണാൻ നിക്കടി നീയൊക്കെ. നോക്കു സുഗന്ധ, ഞങ്ങളും സതീഷ് ബാബുവും പട്ടണത്തിലെ നാടകപ്പുരയിലുണ്ടാവും. നിനക്ക് എപ്പോ വേണമെങ്കിലും അങ്ങോട്ട് വരാം. പോട്ടെടാ കുലപുരുഷു.
Thank you.
Thank you,
അപ്പൊ ഇപ്പൊ നിലവിലെ ഈ ജാതി സമ്പ്രദായം അല്ലേ, അത്തരം കാര്യങ്ങളൊക്കെ എത്രത്തോളം സ്ട്രോങ് ആണ് എന്നൊക്കെയുള്ള നിങ്ങൾ പറഞ്ഞു വെക്കുകയാണ്. അതിനെതിരെയുള്ള ഒരു സന്ദേശം, ഒപ്പം വിമൻ എംപവർമെന്റ് എന്നുള്ളത്. ഓക്കെ, അപ്പൊ thank you.
അതെ,
thank you.
നിങ്ങൾക്ക് എല്ലാ ഭാവുകങ്ങളും.
Thank you,
വീണ്ടും നമുക്ക് കണ്ടുമുട്ടാം. Thank you, thank you
thank you.
thank you so much.
so much.